നമസ്കാരം. ഓൺലൈൻ ടാക്സികളുമായി ബന്ധപ്പെട്ട വിവാദം കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ സജീവമാണ്. മുംബൈയിൽ നിന്നും മൂന്നാർ കാണാനെത്തിയ ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവമാണ് ആ ചർച്ചയ്ക്ക് അവിടെ തുടക്കമിട്ടതെങ്കിലും പിന്നീട് പലയിടങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ പലർക്കുമുണ്ട് എന്നത് ചർച്ചയായതോടെ പൊതുസമൂഹം ഇത് ഗൗരവത്തോടു കൂടി തന്നെ എടുക്കുന്നു. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂബറും ഓലയും അടക്കമുള്ള ഓൺലൈൻ ടാക്സികൾ അവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ചെലവ് കുറവാണ് എന്നതാണ് ആദ്യത്തെ സൗകര്യമെങ്കിൽ സുരക്ഷ കൂടുതലാണ് എന്നതും എപ്പോൾ വേണമെങ്കിലും അവർക്ക് ലഭിക്കും എന്നതും നിർണായക ഘടകമായി മാറുന്നു. എന്നാൽ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ സംഘടിതമായി ഇതിനെ ടോർപ്പിഡ വയ്ക്കാൻ വേണ്ടി രംഗത്തിറങ്ങുകയും അവർ സംഘടിതമായി ആക്രമിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറുന്നു. അതിൻ്റെ പല വീഡിയോ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കോട്ടയത്തെ ഒരു ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ പറഞ്ഞത് തനിക്ക് 7 കാറുകൾ കോട്ടയത്ത് മാത്രമുണ്ടെന്നാണ്. അങ്ങനെ 6ഉം 7ഉം കാറുകളുള്ള മുതലാളിമാർ ടാക്സി ഡ്രൈവർമാരുടെ വേഷം കെട്ടി പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ജനരോഷം ശക്തമാണ്. ഈ പറ്റിപ്പുകാരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന തലതിരിഞ്ഞ നിലപാടാണ് നിർഭാഗ്യവശാൽ മന്ത്രി ഗണേശൻ എടുത്തിരിക്കുന്നത്. ഗതാഗത മന്ത്രി ഗണേശൻ കഴിഞ്ഞ ദിവസം ഈ തട്ടിപ്പുകാർക്ക് കുടപിടിക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി.
ഈ ഊബറിൻ്റെ കാര്യത്തിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് പോളിസി രൂപീകരിക്കണമായിരുന്നു ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. അത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഊബർ രജിസ്ട്രേഷൻ ഇതിനകത്ത് ഈ ഊബറും ഓല എന്ന് പറയുന്ന രണ്ട് കമ്പനി വളരെ പ്രധാനപ്പെട്ടാണ്. ഇവർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിൽ ഒരു കമ്പനി, 3 കമ്പനിയുള്ളതിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ രജിസ്റ്റർ ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കണക്കുണ്ട്, ഇത്ര രൂപ വെച്ച് അടയ്ക്കണം എന്നൊക്കെ ഉണ്ട് അവർ ലൈസൻസ് ഫീ. അത് കേരള ഗവൺമെൻറ്റിന് അടച്ചുകൊണ്ട് അവരുടനെ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അല്ലാതെ ഇപ്പോഴത്തെ ഊബറിനകത്ത് ഒരു അല്പം കള്ളത്തരമുണ്ട്, അതൊരു ശരിയായ ഊബറല്ല. അപ്പോൾ അതിന് നിയമപരമായ സാധ്യത വരണമെങ്കിൽ അവർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി STAയുടെ പെർമിഷൻ വാങ്ങിക്കണം. അത് കേന്ദ്ര നിയമമാണ്. അപ്പോൾ അവർ ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം അവരെ ഭാഗത്തും ഒരു ഈ ഊബറുകാരുടെ കാര്യത്തും ഓലയുടെ കാര്യത്തിലും ഒരു ഇറഗുലാരിറ്റി ഇപ്പോൾ നിലവിലുണ്ട്.
ഗണേശൻ പറയുന്നത് സംസ്ഥാനത്ത് ഓൺലൈൻ ടാക്സികൾ ഓടണമെങ്കിൽ അവർക്ക് പ്രത്യേക ലൈസൻസും നിയമവും ഒക്കെ വേണം. ആ നിയമമില്ലാതെയാണ് അവർ ഓടുന്നത്. അവരെ ഞങ്ങൾ പിടികൂടും, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് ഗണേശൻ പറയുന്നത്. പച്ചക്കള്ളമാണ്. കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചട്ടമുണ്ടാക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും സംസ്ഥാന സർക്കാരാണ്. കേന്ദ്ര നിയമം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകൾ ചട്ടമുണ്ടാക്കാനുള്ള ഒരു പോളിസിയാണ്. ആ പോളിസിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ മറ്റൊരു പോളിസി രൂപം കൊടുത്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ രൂപം കൊടുത്ത പോളിസിയുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് ചട്ടം, നിയമലംഘനം നടത്തിയാൽ എന്തൊക്കെയാണ് പിഴ എന്നത് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു ഓൺലൈൻ ടാക്സി ഡ്രൈവർ കാർ ഓടിക്കണമെങ്കിൽ അതിന് ലൈസൻസ് എടുക്കേണ്ടത് എവിടെ നിന്നാണ്, എന്ത് തരം ലൈസൻസാണ്, ആ ലൈസൻസിന് എന്ത് ഫീസ് കൊടുക്കണം, ആ ലൈസൻസ് എടുക്കുന്നവർക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ട്, ആ ലൈസൻസിന്റെ പേരിൽ ചെയ്യരുതാത്തത് എന്തൊക്കെയാണ് എന്നൊക്കെ കൃത്യമായി പോളിസി ഉണ്ടാക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിനാണ്.
അല്ലാതെ ഓൺലൈൻ ടാക്സി നിരോധിക്കാൻ സർക്കാരിൻ്റെ അധികാരവുമില്ല. കേന്ദ്ര സർക്കാർ ഓൺലൈൻ ടാക്സി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഓൺലൈൻ ടാക്സി നടത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു പോളിസി കൊണ്ടുവന്ന് ഓൺലൈൻ ടാക്സി നടത്താനുള്ള അധികാരം കൊടുത്തത് മുതൽ ഓൺലൈൻ ടാക്സി ഓടിക്കാനുള്ള അധികാരം എല്ലാവർക്കും ലഭിച്ചിരിക്കുന്നു. ടാക്സി കാർ ഓടിക്കാൻ നാട്ടിൽ വേണ്ട നിയമങ്ങളൊക്കെ മാത്രമേ ഇവർക്കും ബാധകമാവൂ. അതിൽ നിന്ന് വ്യത്യസ്തമായ നിയമങ്ങളുണ്ടെങ്കിൽ ആ നിയമം സർക്കാർ നടപ്പിലാക്കുകയും അതനുസരിച്ച് നടപടിയെടുക്കാൻ ആരെങ്കിലും ചുമതലപ്പെടുത്തുകയും ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ചട്ടമുണ്ടാക്കാത്തതുകൊണ്ടും നിയമലംഘനം നടത്തിയാൽ എന്ത് പിഴ കൊടുക്കണം, ആര് നിയമ നടപടി എടുക്കണം എന്നതടക്കമുള്ള ഒന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടും ഒരു നിയമവും ബാധകമല്ലാത്ത തരത്തിൽ സാധാരണ ടാക്സിക്കാർക്ക് ബാധകമായ നിയമങ്ങൾ മാത്രം പാലിച്ചുകൊണ്ട് ഓൺലൈൻ ടാക്സിക്കാരനും വണ്ടി ഓടിക്കാം. ഇതാണ് യാഥാർത്ഥ്യം. ഇതറിയാത്തത് കൊണ്ടല്ല ഗണേശൻ എന്ന മന്ത്രി ഈ വിവരക്കേട് വിളിച്ചു പറഞ്ഞത്. ഗണേശന് ചില വ്യക്തിപരമായ താല്പര്യങ്ങളുള്ളത് കൊണ്ടാണ്. ഖജനാവിന് നികുതി ആവശ്യമാണ്, തീർച്ചയായും നികുതി വേണം. ആ നികുതിക്ക് ആദ്യം നിയമം കൊണ്ടുവരണം. സർക്കാർ അത് ചെയ്യാതെ ഓൺലൈൻ ടാക്സി മുഴുവൻ നിരോധിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അത് നിയമവിരുദ്ധമായ ജനവിരുദ്ധമായ പ്രവൃത്തിയാണ്. അതിനെ തെറ്റെന്ന് ചൂണ്ടിക്കാട്ടാനുള്ള ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. ഇതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ മാറ്റുന്നതിന് വേണ്ടി രണ്ട് പോസ്റ്റുകൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് ബൈജു സ്വാമിയുടേതാണ്. ദാസപ്പൻ മന്ത്രിസഭയിലെ കൊള്ളസംഘത്തിലെ ഏറ്റവും വൃത്തികെട്ടവൻ ആരെന്ന് ചോദിച്ചാൽ ആണു പെണ്ണ് വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ ജാതി മത സാമ്പത്തിക വ്യത്യാസമൊന്നുമില്ലാതെ ഏതാണ്ട് 90% ആളുകളും പറയും കൊണേഷനാണെന്ന്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ഒരു പാവ മനുഷ്യനെ ഒറ്റുകൊടുത്ത വകയിൽ ദാസപ്പൻ കൊടുത്ത പാരിതോഷികമാണ് അയാളുടെ മന്ത്രിസ്ഥാനം. ആരുടെയോ അടികൊണ്ട് മോന്ത ചുളങ്ങിയത് സ്വന്തം ലൈവ് ഇട്ട് ലോകത്തെ അറിയിച്ച മൗണ്ടൻ റോക്കറ്റ്. ദാസപ്പന്റെ മന്ത്രിസഭയിൽ എത്തിയ നാളെ മുതൽ പുള്ളി ഓരോരോ തുഗ്ലക് പരിഷ്കാരങ്ങൾ നടത്തുകയും കുറെ ഗീർവാണങ്ങൾ അടിച്ച് തിളങ്ങി നിൽക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ നെഞ്ചത്തായിരുന്നു ലെവന്റെ തൃക്കാവടി. പിന്നെ റോബിൻ മോട്ടേഴ്സ് എന്ന ഒരു ബസ് മുതലാളിയുടെ നെഞ്ചത്തായി. ലെവന്റെ വകുപ്പിലെ വഹിക്കൽ ഇൻസ്പെക്ടർ റോഡ് ചാടി വീണ് പെർമിറ്റ് വയലേഷൻ ആരോപിച്ച് റോബിന്റെ ബസ് തടഞ്ഞ് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ട് അർമാദിച്ച രംഗം ഓർമ്മയുണ്ടോ? അവസാനം ദേ ഇപ്പോൾ നൂറുകണക്കിന് റോബിൻ മോഡൽ ബസ്സുകൾ ഓടുന്നു. ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം പഴയപടി തന്നെ. അതായത് സിനിമ മോഡൽ വീരസ്യം ഡയലോഗിലാണ് ലെവന്റെ ജീവിതം. ഇപ്പോൾ ദേവൻ പറയുന്നു യൂബർ ഓല സർവീസുകൾ അനധികൃതമാണ്, വാഹനങ്ങൾ കേരളത്തിൽ ടാക്സി രജിസ്ട്രേഷൻ ഇല്ലാത്തവയാണ്, അവരെ മൂക്കിൽ കയറ്റുമെന്ന്. ഡേ കൊണേഷ, കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമം വെച്ചാണ് അവർ ഓടുന്നത്. കൂടാതെ യൂബർ എന്നത് ഒരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്. അവരുടെ അല്ലാത്ത വാഹനം അവരെന്തിന് രജിസ്റ്റർ ചെയ്യുന്നത്? അവരെ ടാഗ് ചെയ്ത് ഓടുന്ന വാഹനങ്ങളുടെ ഓണറാണ് പെർമിറ്റ് എടുക്കേണ്ടതും ടാക്സിയായി രജിസ്റ്റർ ചെയ്യേണ്ടതും നികുതി അടയ്ക്കേണ്ടതും. അങ്ങനെ ഓടുന്ന യൂബർ ടാക്സികൾ മുഴുവൻ മലയാളികൾ ഓടിക്കുന്നവയാണ് താനും. അതായത് നിന്റെ തിട്ടൂരം മലയാളികളായ യൂബർ ടാക്സി ഡ്രൈവർമാരോട് മാത്രമാണ്. അവരുടെ കഞ്ഞിയിലാണ് നീ തൂറി വയ്ക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം, നീ ഒലത്തുമെന്ന് പറഞ്ഞ കുറെ ടാക്സി ആൻഡ് ഓട്ടോ ഗുണ്ടകൾ ഇറങ്ങി യൂബർ ഡ്രൈവർമാരെ നിന്റെ ബലത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
യൂബർ ഓടിക്കുന്ന പിള്ളേരെ യാത്രക്കാരോട് കാണിക്കുന്ന മാന്യതയും സൗഹൃദ മനോഭാവവും ഓട്ടോ ടാക്സി ഗുണ്ടകളുടെ ഭീഷണി വ്യാപകമായാൽ കാണിക്കുമെന്ന് തോന്നുന്നില്ല. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, ഇടിച്ച് പരിപ്പിളക്കും. ഇടികൊണ്ട് മൂത്രം പോലും പോകാതെ അടിനാവി കലങ്ങിയാൽ ചികിത്സയ്ക്ക് ഓട്ടോ ടാക്സി തൊഴിലാളികൾ ക്ഷേമനിധിയിൽ നിന്ന് ലോൺ ചോദിച്ചാൽ കൊടുക്കാൻ ഇല്ലെന്ന് ഓർക്കുക. അതൊക്കെ ദാസപ്പൻ പുട്ടടിച്ചു എന്ന് സഹപുട്ടടിയനായ നീ അറിയണം. എന്തിനാണ് കൊണേശ ഈ ചപ്പടാച്ചിയെല്ലാം? അറ്റൻഷൻ സീക്കിംഗ് ആണോ? അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രോം ആണെങ്കിൽ, വാർത്തകളിൽ നിന്നറിയാൻ വ്യഗ്രതയാണെങ്കിൽ പഴയ അതിജീവിത എസ് നായരെ ഇറക്കി ചാനലുകളെ ഒന്ന് ചൂടുപിടിപ്പിച്ചുകൂടെ? പോരെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും 6 മാസം മാത്രം. വളരെ സരസമായി പറഞ്ഞിരിക്കുന്നതൊക്കെ വാസ്തവമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കമൽജിത്ത് കമലാസനൻ ഇതിന്റെ വസ്തുതകൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ തമ്പാനൂരോ പാളയത്തൊക്കെ പോകേണ്ടി വരുമ്പോൾ ഞാൻ കാർ എടുക്കാറില്ല. ട്രാഫിക്കിൽ ഓടിക്കാനുള്ള മടി, പാർക്കിംഗ് അസൗകര്യം, ഇതെല്ലാം കൊണ്ട് കുറച്ചു കാലങ്ങളായി ആശ്രയിക്കുന്നത് യൂബർ കാറുകളെയും ഓട്ടോറിക്ഷകളെയുമാണ്. സുഖം, സമാധാനം, അമിത കൂലിയില്ല, പോകുമെന്ന് ചോദിക്കേണ്ടി വരുന്നില്ല, കൂലി പേശലില്ല. അതിരാവിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുകയാണെങ്കിൽ കാർ കൊണ്ട് അവിടുത്തെ പാർക്കിങ്ങിൽ ഇടും പോലെ ദുരിതം വേറെയില്ല. മിക്കവാറും തിരിച്ചു വരുമ്പോഴേക്കും പഞ്ചർ മുതൽ സ്ക്രാച്ച് വരെ വീണ് കിടക്കുന്നുണ്ടാവും. വീട്ടിൽ നിന്ന് സാധാരണ ഓട്ടോ പിടിച്ചു പോകണമെങ്കിൽ റിട്ടേൺ അടക്കം 300 രൂപ കൊടുക്കേണ്ടിടത്ത് യൂബറിന് 130 രൂപ മാത്രം. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമാണെങ്കിലും രാത്രി യാത്രകൾ പോലും സുരക്ഷിതം. ഇരുട്ട് വീണാൽ ട്യൂഷൻ കഴിഞ്ഞിറങ്ങുന്ന പെൺപിള്ളേർക്ക് ഭയമായിരുന്നു ഒറ്റയ്ക്ക് ഓട്ടോയിൽ കയറാൻ. യൂബറിന്റെ കാര്യത്തിൽ ആ ഭയം വേണ്ടതാനും. അങ്ങനെ എല്ലാം കൊണ്ടും ജനത്തിന് ലാഭവും സുരക്ഷിതത്വവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് നടന്നു പോകുന്നത്. യൂണിയൻ ക്രിമിനലുകൾക്കും സിനിമാ നടൻ കം മന്ത്രി ഗണേശനും എങ്ങനെ സഹിക്കും? കേന്ദ്ര സർക്കാർ കാലത്തിനൊത്ത് ഭാരതത്തെ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ തൊഴിലാളി യൂണിയനുകൾ എന്ന പേരിൽ ക്രിമിനലുകൾ നടത്തുന്ന ഭീകരവാഴ്ചയ്ക്ക് കുടപിടിക്കുന്ന സാമൂഹിക വിരുദ്ധ സ്വഭാവമാണ് ഗണേശൻ കാണിക്കുന്നത്. ഓസിന് സർക്കാർ ചെലവിൽ കാറിൽ ഞെളിഞ്ഞു നടക്കുന്ന, അഴിമതി കേസിൽ ജയിലിൽ കിടന്ന കേരളത്തിലെ ഏക മന്ത്രിയായ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേശന് സാധാരണ മനുഷ്യരെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. യൂബർ ഓല സർവീസ് നിയമാനുസൃതം തന്നെയാണ്. അതിലെ സാങ്കേതിക പഴുതുകൾ തപ്പി നീണ്ട വ്യവഹാര യുദ്ധമുണ്ടാക്കി ഓൺലൈൻ ടാക്സികൾ ഇല്ലാതാക്കാനാണ് ഗണേശൻ എന്ന പിന്തിരിപ്പൻ മന്ത്രി ശ്രമിക്കുന്നത്. പഴയ കമ്പ്യൂട്ടർ ഗോബാക്ക് സമരത്തിന് പുതിയ രൂപം. ഇവറ്റകളുടെ ഭരണത്തിന് കൊണവധികാരം സഹിക്കാതെ കൊള്ളാവുന്ന ചെറുപ്പക്കാർ അത്രയും കേരളം വിട്ടുപോവുകയാണ്. കിളവന്മാരുടെയും ഒന്നിനും കൊള്ളാത്ത യുവാക്കളുടെയും നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്ന സത്യം പോലും ഇവിടുത്തെ അറും കൂറകളെ ഭരണാധികാരികൾ തിരിച്ചറിയുന്നില്ല എന്നത് വലിയ ദുരന്തം തന്നെയാകും കേരളത്തിന് ഏൽപ്പിക്കുക. ഇതൊക്കെ വാസ്തവം തന്നെയാണ്. ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ വികാരം മനസ്സിലാക്കാതെ കുറച്ചു പിള്ളേരെ കഞ്ഞിയിൽ പാറ്റയിട്ട് മുഴുവൻ മനുഷ്യരും വെറുപ്പിക്കാനാണ് ഗണേശൻ ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ ഊബർ ഡ്രൈവർമാർക്ക് വേണ്ടി തെരുവിലിറങ്ങും എന്ന് മറക്കരുത്.